എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. മാങ്ങയുടെ തോല് ചെത്തി കളയണ്ട, തോലോടുകൂടി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കാം. മാങ്ങ ഈ വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സവാള വല്ലാതെ തിന്നായി അരിയണ്ട, ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. നീളത്തിലരിഞ്ഞ പച്ചമുളകും ഇഞ്ചിയും, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ വറുത്ത മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളമൊഴിക്കാം. ഇനി വേവിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കറിക്കുള്ള തേങ്ങ അരയ്ക്കാം. അതിനായി ഏകദേശം 3/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇടുന്നുണ്ട്. നന്നായി തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാം. കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയാണ് താളിച്ചിരിക്കുന്നത്. ചെറിയുള്ളി ഈ കളറാകുമ്പോൾ കറിയിലേക്ക് ഇടാം.
ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.